ഗായ്സ്, അപ്പോൾ നമ്മൾക്കൊരു അടിപൊളി വെള്ളച്ചാട്ടം കാണിച്ചു തരാം. പോയാലോ? ബാ ഗായ്സ്, ഇത് കുറച്ചധികം നടക്കാനുണ്ട്. നമ്മൾ കാടിന് നടുക്കൂടെ നടന്നു പോണേ. ഇത് അധികം ആരും ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇതൊരു ഹിഡൻ പ്ലേസ് ആണിത്. ഈ സ്ഥലം വരുന്ന തൊടുപുഴ മുട്ടം മേലുകാവ് പോകുന്ന വഴിക്കാണ്. അപ്പോൾ ഇങ്ങോട്ട് പോകാന്ന് പറഞ്ഞാൽ കുറച്ച് പാടാ. റോട്ടിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ അടുത്ത് നടന്ന് കയറാനുണ്ട്. ഫുള്ള് കാടാ. പോകുന്ന വഴിക്ക് ഫുള്ള് കാടാ. ഇഷ്ടം പോലെ പാമ്പൊക്കെ ഉള്ള ഏരിയ അത്. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഇവിടെ വെള്ളം തോന്നുന്ന സൗണ്ട് കേൾക്കാം തൊട്ടടുത്ത് തന്നെ. പക്ഷേ ഞങ്ങളിവിടെയുള്ള ഫ്രണ്ട്സ് മാത്രമേ ഇവിടെ വരാറുള്ളൂ. ഇത് കണ്ടോ സ്ഥലം കണ്ടോ? ഇവിടെ ഒരു പുളിയുണ്ട്. ഞങ്ങൾ ഇവിടെ നിന്നാണ് പണ്ട് കുറേ പുളിയൊക്കെ പറിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി മരം അത്. ഇഷ്ടം പോലെ പുളിയൊക്കെ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവരുന്നുണ്ട്. ഒരു ആംബിയൻസിന് കണ്ടോ, നല്ല വൈകുന്നേരം 5 മണി ആയുള്ളൂ, പക്ഷെ നല്ല ഇരുട്ടാണ് അവിടെ മൊത്തം. കാരണം അത്രയും ഫ്രഷ് എയർ അവിടെ കിട്ടുന്നത്. നല്ല ഇരുട്ടുള്ളതുകൊണ്ട് തന്നെ അടിപൊളിയാണ്. ഞങ്ങൾ നടന്ന് നടന്ന് മടുത്തു ഗൈസ്. കാണിച്ചു തരാം. നമ്മുടെ സ്പോട്ടിലേക്ക് ഏകദേശം നമുക്ക് എത്താറായി. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം.
നമ്മുടെ വെള്ളത്താ
പോണി മടുത്തടാ. ഇതാണ് നമ്മൾ കുളിക്കാൻ പോണ സ്ഥലം. ഇത്ര നാച്ചുറൽ സ്ഥലത്ത് കുളിക്കാന്ന് പറഞ്ഞാൽ അടിപൊളിയായി. കാര്യം ഇവിടുത്തെ വാട്ടർ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വെള്ളമാണ്, ഫ്രഷ് വാട്ടർ ഇവിടുത്തെ. വാടാ, അങ്ങോട്ട് പോകുന്ന വഴി കാണിച്ചുതരാം. കുറച്ച് ഡേഞ്ചറാണ്, ഒന്ന് തെന്നി കഴിഞ്ഞാൽ നമ്മൾ തീർന്നു. അതുപോലെയാണ് ഈ സ്പോട്ടിലേക്ക് എത്തുന്നത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള കാഴ്ച മോനെ, ആ രണ്ടുപേരും വരാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ് ഗൈസ്. അതുപോലെ അവിടെ ഇറങ്ങാൻ തന്നെ നല്ല പാടാ. തെന്നി കഴിഞ്ഞാൽ പോയി. തെന്നല്ലേ തെന്നലേ. അജോ, സ്പോട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി വൈബ്.
അടിപൊളി വൈബാണോ? ഏത് മൂഡ്?
അത് മൂട്.
പോണി എങ്ങനെയുണ്ട് സ്പോട്ട്? പാവ പാവ ഷൂ ഒക്കെ ഇട്ട് വന്നാണ്.
അന്നത്തെ ചെരുപ്പ് പൊട്ടിച്ച് കളഞ്ഞില്ലേ?
ഞാൻ വേറെ സ്ഥലത്ത് കൊണ്ടാന്ന് പറഞ്ഞ് കൊണ്ടുവന്നാ.
കൈ തെറ്റോ?
ഇതാണ് നമ്മുടെ സ്പോട്ട് ഗായ്സ്. ഇവിടെയാണ് നമ്മൾ കുളിക്കാൻ പോണത്.
നമ്മൾ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞിട്ട് ഇത് കുളിക്കാനായിട്ട് വന്നിരിക്കുന്നത്. കുളിക്കാൻ വന്നിരിക്കുന്ന സ്ഥലമാണ് കാണിച്ചു തരുന്നത്. നല്ലൊരു കാടി നടുക്കുള്ളൊരു തോടാണത്. തോടാണ് വെള്ളച്ചാട്ടമാണെന്നൊക്കെ പറയാം. എന്നാലും നമ്മൾ കുളിക്കാൻ വന്നിരിക്കുകയാണ്. ഇവിടെ ചാടി കുളിക്കുന്ന വീഡിയോ കാണിക്കാം.